ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്ക്കറ്റൊക്കെ തിന്നിട്ടിരിക്കുന്ന ഇരിപ്പാടെ ചിരിക്കുന്നുണ്ട്. നാളത്തേക്കാണ് കേട്ടോ ചെറിയൊരു ഈവനിങ് വ്ലോഗ് കേട്ടോ. ചെറുതായിട്ട്. കാക്ക എന്തിനാ കരയുന്നേ എനിക്കറിയില്ല. ഞങ്ങൾ വീഡിയോ ഇപ്പോൾ എടുക്കാൻ തുടങ്ങിയാലും കാക്ക ഉണ്ടാവും കേട്ടോ. അതെ, അതുട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. നമ്മളന്നേ അവിടെ നിന്ന് വന്ന് കാപ്പിപ്പൊടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. കാപ്പിപ്പൊടിയുണ്ട്, നല്ല പാൽപ്പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കുവാണ്. പിന്നെ ഉണ്ണിക്കുട്ടനുണ്ട്. ഉണ്ണിക്കുട്ടൻ പാവം ഓരോന്ന് ഓരോന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അവിടെ ഉണ്ട്. മിറ്റമടിക്കാൻ പോവാണോ ഉണ്ണിക്കുട്ടൻ? ഉണ്ണിക്കുട്ടൻ മിറ്റമടിക്കാനൊക്കെയുള്ള പരിപാടിയാണ്. എനിക്ക് വയ്യ കേട്ടോ, നടുവേദനയാണ് ഭയങ്കരം. അപ്പോൾ ഉണ്ണിക്കുട്ടൻ മിറ്റമടിക്കാനൊക്കെയുള്ള പരിപാടിയാണ്. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ എല്ലാവരും കൂടി ചെയ്യുവാണെങ്കിൽ അത്ര കുറയൂലോ. നാളെ രാവിലെ ഇനി ഫിസിയോതെറാപ്പിക്കൊക്കെ പോകണം. ഇവൻ പിന്നെ ആദുട്ടി പിന്നെ പെരക്കാകെ അടിച്ച് വാരി തരാനാണ് പറഞ്ഞത് അമ്മയ്ക്ക്. അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ മോനെ? ഞങ്ങൾ ചായ കുടിക്കുവാണ് കേട്ടോ. ആദുട്ടി ബിസ്ക്കറ്റ് കൊടുത്തു, ഇനി ചായ കുടിക്കുവാണ്. പിന്നെ മിച്ചറുണ്ട് കേട്ടോ, മിച്ചർ. ചായ കുടിയാണ്, ചായ കുടി കഴിയാനായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ലോഗ് എടുത്തു വെക്കാം, അപ്പം നാളത്തേക്ക് എനിക്ക് വീഡിയോ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഈവനിങ് വ്ലോഗ് എടുത്താണ് കേട്ടോ. മോനെ എന്താ പരിപാടി? ചായ കുടിച്ച് കഴിയാനായി ആദുട്ടിയും കൊടുത്തു. ഭയങ്കര ചൂടാട്ടോ, ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഞാൻ ചായയും ബിസ്ക്കറ്റും കഴിഞ്ഞു. ഞങ്ങൾ ബേക്കിൽ വന്നിരുന്നു കേട്ടോ. ആദുട്ടി അമ്മയും കൂടി ചായ കുടിക്കുന്നത്, രണ്ടുപേരും കൂടി ബേക്കിൽ വന്നിരുന്ന ചായ കുടിക്കുന്നത്. തുടങ്ങിയിട്ടോ എന്റെ കൊച്ചു കരയാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്റെ കുഞ്ഞുമാവ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞുമാവ കിടപ്പുണ്ട്. അതെ, സൗണ്ട് കുറയ്ക്കേ. ദേ ഇതാണ് നമ്മുടെ ബേക്കറി പാത്രം. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അതുട്ടിക്ക് റസ്ക് ബിസ്ക്കറ്റ് അങ്ങനത്തെയൊക്കെ ഇടുന്ന പാത്രമാണ്. അപ്പോൾ അതിനകത്ത് എന്തേലും ഇച്ചിരി മിച്ചർ എന്തേലും മേടിച്ചോണ്ട് ഇടും കേട്ടോ. ചായക്ക് ഞങ്ങൾക്ക് എന്തേലും വേണം. ആ കാക്ക ആ അവിടെ ഇരുന്ന് കരയുവാ. അപ്പം നമ്മുടെ ഈവനിങ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതുട്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതുട്ടി ഇല്ല, ആ ഉണ്ണിക്കൂട്ടൻ ഇതായിരുന്നു ഫുഡ് കഴിക്കുന്നു. അതുട്ടി അവിടെ കിടക്കുന്നു. അതുട്ടിയുടെ കസേരയാണ്. പുറത്തൊരു ഗ്യാസ് കുറ്റി ഇരിപ്പുണ്ട്. മാളൂസ് പഠിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ദേ അതുട്ടി ഇവിടെ കിടന്ന് കളിക്കുവാണ്. അവിടെ പൊന്നാണോ, പൊന്നുമണിയാണോടി? തുണി ഇതേ ഒരുപാട് തുണി ഇട്ടിട്ട് വിരിച്ചിടാൻ. മഴ പെയ്തപ്പോൾ എല്ലാം കൂടി വാരി പെറുക്കി ഇവിടെ കൊണ്ടുപോയി ഇട്ടതാണ്. ഇനി അത് കൊണ്ടുപോയി വിരിക്കണം. പിന്നെ പാത്രമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല പാത്രമുണ്ട് കഴുകാൻ. പാത്രം കഴുകണം. മാളുക്കൊച്ച് പഠിക്കണോ? അപ്പോൾ മാളൂസ് പഠിക്കട്ടെ. കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുവാണ് കേട്ടോ, പുറത്ത് വന്നിരിക്കുവാണേ. ഉണ്ണിക്കൂട്ടൻ ഇതേ ഇവിടെ ഭയങ്കരമായിട്ട് കൂട്ടുകാരനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. പോയി. ഏയ് ഉണ്ണി, മെല്ലെ വർത്താനം പറ. മാളുക്കൊച്ച് പഠിക്കുവാണ്. അതുട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആദുട്ടീനെ എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട് ശരിയാവത്തില്ല. ആദുട്ടീനെ ഫുള്ളായിട്ട് എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ചിരിക്കുന്നുണ്ട്.
ആദൂട്ടിനെ രമേ വിളിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാവേ. ആ അയ്യോ കൊച്ചിവിടെ ഉണ്ട്, എന്റെ കൊച്ചിനെ കണ്ടില്ലേ? ആദൂട്ടി ഇതേ കിടക്കുന്നു കേട്ടോ. ഉണ്ണിക്കൂട്ടൻ എന്തൊക്കെയോ വർത്താനം പറയുവാണേ. തുണി വിരിക്കാൻ വേണ്ടി കിടക്കും കേട്ടോ. ചുമയാ, കൊറോണയായിരിക്കും, കൊറോണ ആയിരിക്കും, കൊറോണ.
ഒമിക്രോൺ കൊറോണ ഒക്കെ പോയി, അത് പണ്ടേ തൊട്ടേ.
അവിടെ എന്താ പൊടി പറ്റിയിരിക്കുന്നേ? അവിടെ എന്താ പൊടി പറ്റിയിരിക്കുന്ന? കൊച്ചു കിടക്കുന്നതിൻ്റെ അവിടെ എന്താ പൊടി പറ്റുന്നത് കേട്ടോ. ദേ ഉണ്ണിച്ചേട്ടൻ. ഷോ, അവിടെ അലമാരിയില്ല, അത് ഉണ്ണീൻ്റെ പുസ്തകമാണ്, അതൊന്ന് അടുക്കി പെറുക്കണം. ഇനി അതും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കി മൊത്തം പണികൾ ഇന്ന് രാവിലെ എല്ലാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണേ. എക്സാം കഴിഞ്ഞിട്ട് അടുക്കിയില്ലേ, ഇവൻ വൃത്തിയായി സൂക്ഷിക്കത്തില്ല ഉണ്ണിക്കുട്ടൻ. പൊട്ടാതെ ഉണ്ണിക്കുട്ടാ. കുർത്തക്കേടിങ്ങ് വന്നേ.
യോ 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 യോ.
കുർത്തക്കേടിന് കയ്യും കാലും വെച്ച് നടക്കും. എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് ഓർത്ത് നടക്കുവാണ്. അതേ മുറ്റത്തേക്ക് പോകുന്നു. ഇവിടെ ഒരുത്തനുള്ളവനാണെങ്കിൽ ചുമ്മാ അവനെ സപ്പോർട്ട് ചെയ്ത് കിടക്കുക. അപ്പളേ തുണി കുറേ ഉണ്ട് കേട്ടോ വിരിച്ചിടാൻ. അപ്പൊ വിരിച്ചിടാൻ വേണ്ടി പോവാണ്. ആദൂട്ടി ഭയങ്കര ചിരിയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന ആദൂട്ടി അറിഞ്ഞെന്ന് തോന്നുന്നു. പുറത്ത് നമുക്ക് സ്ഥലമുണ്ടേ, ലൈറ്റില്ല. ലൈറ്റ് അടിച്ചു പോയി, ലൈറ്റ് ഒരെണ്ണം മേടിച്ച് വെക്കണം കേട്ടോ.
ഓ ഡാർക്ക്. ഇവിടെ മൊത്തം എൻ്റെ മീനിരിക്കുക, പക്ഷെ എത്തത്തൊന്നും കാണത്തില്ല.
പുറത്ത് സ്ഥലമുണ്ട്. അതെ, ഇരുട്ടത്തൊന്നും കാണത്തില്ല കേട്ടോ. എന്നെ കാണാവോ?
എൻ്റെ ലമ്പക്കി ലമ്പക്കീസ് അവിടെ ഉണ്ട്.
അപ്പൊ തുണി വിരിക്കട്ടെ കേട്ടോ, മതി. മൂന്നവന്മാര് വന്നിട്ട് കണ്ടോ, 8:30 ആയിട്ടോ. 8:30 ആയപ്പോ ദേ മീനിൻ്റെ തീറ്റയാക്കിക്കൊണ്ടിരിക്കുവാണ്. അതെ ആശാന് ദേ ഇവനാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ.
മീനിന്റെ തീറ്റയുടെ കൂടെ
ദേ ചിപ്പു, താഹിറയുടെ നാത്തൂൻ്റെ മോൻ ചിപ്പു. ഒരു ഹായ് പറ ചിപ്പ.
ഹായ്.
നമ്മുടെ സോനു, സോനു പിന്നെ എപ്പോഴും ട്യൂബ് ലൈറ്റ് പോലെ ചിരിച്ചോണ്ടിരിക്കും.
ഹായ്.
കണ്ടോ, മൂന്നാവന്മാരും കൂടി 8 മണി 8:30 ആയപ്പോൾ ചെയ്യുന്ന പരിപാടിയാണ്.
സോന്റെ പോകുമ്പോ
ആദൂട്ടിയാണെങ്കിൽ അവിടെ കിടന്ന് ഒച്ചപ്പാടും ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണീന് മീന് തീറ്റ എന്ത് സൂക്കേടാ നോക്കണേ, ഇരുട്ടത്ത് 2-3 പേരും കൂടി ഇരുന്നാക്കുന്നത്.
അമ്മ ഇത്രയും വെളിച്ചോണ്ടോ നോക്കി, ഇത്രയും വെളിച്ചോണ്ടോ, എന്നിട്ട് അമ്മ പറയുന്നത് ഇരുട്ടത്ത് ഒരു വെല്ലും ബ്രേക്കില്ല.
ആ
അമ്മ നാവിനെല്ലില്ല പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ഇരുന്ന് പറയാൻ പാടുള്ളൂ. ഓക്കെ, അതാണ്.
അതെ, അമ്മയുടെ നാവിന് എല്ലില്ലാത്തത്, എൻ്റെ നാവിന് എല്ലില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ് അവനെ. അപ്പോൾ രാത്രിയത്തെ പരിപാടിയൊക്കെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ. സോനുവിനൊന്നും പറയാനില്ലേ? Appus vlog
എന്താ സപ്പോർട്ട് തരണോ?
ആ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇടുന്നില്ല കേട്ടോ, മടിയനാണ്.
വീട് ഇവിടെ
എന്തിനില്ലേ?
വീഡിയോ ഇടാ.
ഫുള്ള് തിരക്കാണ്.
ആ നാളെ ഇവന്റെ മീന്, നാളെ സോനുവിന്റെ മീന്, നാളെ സോനുവിന്റെ മീനിനെ പറ്റി വീഡിയോ ഇടുന്നതായിരിക്കും.
സോനു ഫുള്ള് തിരക്കാണ് കേട്ടോ. കൊച്ചി അറിയുന്നുണ്ട്, എടുക്കട്ടെ. ആ ആയിരിക്കും, ആ ആയിരിക്കും.
സോനുവിന്റെ മീനിനെ പറ്റി.
ശരി, ആദ്യട്ട് കരയുന്നുണ്ട്, എടുക്കട്ടെ. കുട്ടിക്ക് ഇന്ന് ഏത്തപ്പഴമാണോ രാത്രിക്കത്തേക്ക് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്, ആവി കയറ്റി എടുക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് കിട്ടിയ ഏത്തപ്പഴം വലിയൊരു സുഖമില്ല, അങ്ങനെ ഇത്ര തൃപ്തിയില്ല, മനസ്സിനൊരു തൃപ്തിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആദുട്ടിയുടെ ഏത്തപ്പഴം. ഇത് കുറേ ആയതാണ്, ആദുട്ടിക്ക് ഏത്തപ്പഴം മാത്രം പുഴുങ്ങാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഡെയിലി ഇതിലാണ്. ഡെയിലി എന്നും വൈകുന്നേരം ഏത്തപ്പഴമാണ്. നാളെ ആദൂട്ടീൻ്റെ, നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോ ആദൂട്ടിയുടെ ഫുഡ് റൊട്ടീൻ ആവാം കേട്ടോ. അപ്പോൾ ഇതാണ് ആദൂട്ടിയുടെ ഏത്തപ്പഴം. പൂച്ചക്കുഞ്ഞാണെങ്കിൽ ഒരു സ്വൈര്യം തരുന്നില്ല. ഇനിയിപ്പോൾ അതിനെ പിടിച്ച് വെച്ച് ഇച്ചിരി പാല് കൊടുക്കണം കേട്ടോ. അതാണെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് ബഹളാക്കുന്നത്. ഞാൻ അതിന് പാല് കൊടുക്കണം. അപ്പം അങ്ങനെ, അപ്പം ഇതിവിടെ കിടന്നാവട്ടെ കേട്ടോ. ആദൂട്ടി തന്നെ ഇവിടെ കിടന്ന് ബഹളം. ഇവിടെ കിടന്ന് ചുമ്മാ കിടന്ന് രാത്രി 8:30 ആയിട്ടുണ്ട്. ആദൂട്ടി കിടന്ന് ഭയങ്കര ബഹളാണ്. ആദൂട്ടി തുണി ഇട്ട് കൊടുക്കുന്നതാണ് കളിക്കാൻ. എന്തിനാ ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നേ? ആവശ്യമില്ലാതെ ഒച്ചപ്പാടുണ്ടാക്കും. എല്ലാവരും കണ്ടോ ഈ ചെറുക്കൻ ആവശ്യമില്ലാതെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? ആദൂട്ടീൻ്റെ സബ്സ്ക്രൈബർ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചേച്ചിക്കുട്ടി, ഒരു ചാനലുണ്ട് കേട്ടോ. അത് നാളെ ഞാൻ വീഡിയോ ഇടുമ്പോൾ അവർ വന്ന് കമൻറ്റ് ഇടും. അന്നേരം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. എന്നോട് പറഞ്ഞായിരുന്നു ആൻറ്റി ഞാൻ വിളിച്ചെന്നൊന്ന് പറയണേന്ന് പറഞ്ഞായിരുന്നു ആ മോള് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നാളെ കമൻറ്റ് ഇടാൻ അറിയാം മോളോട്. എന്താണെന്നറിയാവോ, ഞാൻ പറഞ്ഞില്ലായിരുന്നു തള്ളപ്പൂച്ച പൂച്ചക്കുഞ്ഞിനെ ഇട്ടിട്ട് പോയിട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. ദേ ആള് ചെറുതാണ് കണ്ടോ, കുഞ്ഞു വാവയാണ് കേട്ടോ. കുഞ്ഞു വാവ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വാവയാണേ. അപ്പോൾ ഈ വിശക്കുന്നുണ്ട്, ഒരു നേരെ ഇന്ന് കൊടുത്തിട്ടുള്ളൂ. ഇച്ചിരി മതി കേട്ടോ, ഇച്ചിരി കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഈ കുഞ്ഞു മക്കളെ ഉറക്കുന്ന പോലെ ഞാൻ വേറെ ഒന്നുമല്ല വിചാരിച്ചത്, മിണ്ടാപ്രാണിയല്ലേ നമ്മൾ, ഇങ്ങനെ നമ്മുടെ കൺമുമ്പിൽ കിടന്ന് ഭക്ഷണം കിട്ടാതെ ചത്തു പോകരുത്. അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. കാര്യം എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ എന്നും കൊടുക്കും കേട്ടോ. ഒരു രണ്ടാഴ്ച ആയാലും ഉണ്ടായിട്ട് കണ്ടോ പാൽ കുടിക്കുന്നുണ്ടോ, മറ്റേ തള്ള ഇട്ടിട്ട് പോയതാണ് കേട്ടോ. ഇങ്ങനത്തെ ദുഷ്ടത്തി തള്ളമാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇത് കിടന്ന് ഭയങ്കരമായിട്ട് കരയുവാണ്. ഇനി ആദൂട്ടിനിക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഓർക്കും പൂച്ചക്കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നതെന്ന്. ഞാൻ എന്നിട്ട് ഡെറ്റോളൊക്കെ ഒഴിച്ച് കൈയൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കുകയുള്ളൂ. നോക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ മുമ്പിൽ നിന്ന് ഒരു മിണ്ടാപ്രാണി ഒരു ഇതായി പോവുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ എൻ്റെ പെണ്ണിന്. പെണ്ണാണേ. എനിക്കങ്ങനെ സ്വതവേ ഇതിനോടൊന്നും എനിക്കൊരു വലിയൊരു താല്പര്യമില്ല. പക്ഷേ ഇതെന്താണോ എനിക്ക് ഇത് ഇവിടെ വന്നപ്പോഴേ തള്ളപ്പൂച്ച ഇവിടെ വന്നപ്പോൾ ഞാൻ ഇട്ട് കൊണ്ടേ കൊടുത്തു. കുഞ്ഞിനെ ഞാൻ ഇട്ട് കൊണ്ടേ കൊടുത്തു കേട്ടോ. അതൊട്ടി ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞിനെ ഞാൻ ഇട്ട് കൊണ്ടേ കൊടുത്തപ്പോൾ തള്ളപ്പൂച്ചയെ തിരിഞ്ഞു നിന്നു. അതിനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. അതേ നോക്കുമ്പോൾ ഒരു പറ്റി ചോറുള്ള എടുത്ത് തിന്നുവാണ്. തള്ളേനെ ഇത് കുഞ്ഞിനെ നോക്കുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അമ്മേനെ മനസ്സിലായി പാല് കുടിക്കാൻ വേണ്ടി പോയി. പാല് കുടിക്കാൻ വേണ്ടി പോയിട്ട് എൻ്റെ പെണ്ണിനെ നോക്കിയില്ല കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമായി. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമായി. അന്നേരം തൊട്ട് ഞാൻ ആദൂട്ടിൻ്റെ ഒരു മരുന്നിൻ്റെ സ്പില്ലർ എടുത്തിട്ട് ഇങ്ങനെ നോക്കും. എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടൊക്കെയാണ്. പക്ഷേ എനിക്ക് വട്ടല്ല കേട്ടോ, മിണ്ടാപ്രാണിയല്ലേ. ഇവരെന്നിട്ട് ഇപ്പം എന്നെ മാളു ഉണ്ണിയെന്നെ കളിയാക്കും, അമ്മയുടെ പെണ്ണ് അമ്മയുടെ പെണ്ണെന്നും പറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇതെൻ്റെ പെണ്ണ് തന്നെയാണ് കേട്ടോ. കണ്ടോ ശരിക്കും ഇത് കണ്ടോ, കുഞ്ഞു രസമില്ലേ? അമ്മേ ചുമ്പുന്നോടി കണ്ടോ ശരിക്കും.
ഒന്നാമത് എനിക്കൊരു സമയമില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഒന്നിനും സമയമില്ലാത്ത ആളാണ്. ഇപ്പം രാവിലെ അതിൻ്റെ കൂടെ ഈ ആക്കും കൂടി പാല് കൊടുത്തിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വിശന്ന് വരുമ്പോഴത്തേക്കും ആൾ കരഞ്ഞ് എൻ്റെ പെണ്ണങ്ങനെ മൊത്തത്തിൽ ഇതാക്കും. അതോ അതോ അമ്മയെ ഈ കുഞ്ഞിപ്പെണ്ണിന് പാല് കൊടുത്തിട്ട് ഓടി വരാ കേട്ടോ. അമ്മക്ക് ഓടി വരാട്ടോ. കൈ ഡെറ്റോളൊക്കെ ഇട്ട് കഴുകും കേട്ടോ നന്നായിട്ട്. പിന്നെ ഇതെവിടെയും പോകുന്നൊന്നുമില്ല, വേറെ ആരുമായിട്ടൊരു കൂട്ടൊന്നുമില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പാല് കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടത്തി കിടത്തി ഉറക്കിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങിക്കോളും. ഒരു ചില ചില സമയത്തുള്ളൊരു വട്ട് അത്രേ ഉള്ളൂ. വേറെന്താണെന്നറിയാമോ, ഞാനിപ്പോൾ ആദൂട്ടിക്ക് ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വരുന്നോടം വരെ എൻ്റെ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. ആർക്കും അറിയത്തില്ല ഫുഡ് കൊടുക്കാൻ. അപ്പോൾ ആദൂട്ടിക്ക് ചോദിച്ച് മേടിച്ച് തിന്നാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ നമ്മുടെ ഈ പൂച്ചക്കുഞ്ഞും അങ്ങനെയല്ലേ, അതിനും ചോദിച്ച് മേടിച്ച് കുടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിന് കൊടുക്കട്ടെ പെട്ടെന്ന്. കണ്ടോ, ഒരുത്തനുണ്ടല്ലോ, ഞാൻ ഇച്ചിരി പഴം പുഴുങ്ങി വന്നപ്പോഴത്തേക്കും കിടന്ന് ഭയങ്കര ബഹളാണേ. ചില ദിവസം ഇങ്ങനെയാണ്, അമ്മ എടുത്തോണ്ട് കിടക്കണം എൻ്റെ കള്ളക്കൂട്ടനെ. അമ്മച്ചി ഇങ്ങനെ എടുത്ത് വാവാവോ വെച്ചണം. ഇന്ന് രാവിലെ തൊട്ടതെ ആദൂട്ടി ബഹളാണ് കേട്ടോ. രാവിലെ തൊട്ട് ആദൂട്ടി അത്യാവശ്യം നല്ല രീതിക്കുള്ള ബഹളാണ്. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ടത്. ലെവിപ്പിലാണ് കേട്ടോ, ലെവിപ്പിൽ സിറപ്പാണ്. കറക്റ്റ് സമയമാണ് കേട്ടോ, 9:15. അപ്പോൾ കുഞ്ഞുമാമയ്ക്ക് ലെവിപ്പിൽ കൊടുക്കുക കേട്ടോ.
ഉണ്ണി, നാരങ്ങ പിഴിഞ്ഞ്.
മാളൂസ് ഉണ്ണീനോട് നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കൊടുക്കാൻ പറയുന്ന ഭാഗമാണ് കേൾക്കുന്നത്. മാളു ഇത്
നാരങ്ങ പിഴിഞ്ഞ് ഒരു സ്പൂൺ ഉപ്പും കൊണ്ട് തന്നാൽ മതി, ബാക്കി ഇവിടുന്ന് ഞാൻ കലക്കിക്കോളാം.
ഇതെന്താ സിൻഡോമ പ്ലസ് കേട്ടോ. അതുകൊണ്ട് ഈ മരുന്ന് കുറച്ച് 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 ഇതൊക്കെ ഒരു നാലിലൊന്നേ ഉള്ളേ. പിന്നെയുള്ളത് ക്ലോണാസപ്പാണ്. ക്ലോണാസപ്പം കൊടുത്തില്ലെങ്കിൽ ആദൂട്ടി എന്നെയും കൂടി പിടിച്ചു കൊല്ലും. ആ, ക്ലോണാസപ്പം കൊടുത്തില്ലെങ്കിൽ ആദൂട്ടി ആകെപ്പാടെ. ക്ലോണാസപ്പം 2.5-ൻ്റെ പകുതിയാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാണ് ബാക്ലോഫിൻ. അങ്ങനെ 3 സൈസായി ആദൂട്ടിക്ക് ചുരുങ്ങിയിട്ടുണ്ട്. മെഡിസിൻ മൊത്തം 3 സൈസായി ചുരുങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുമാവയ്ക്ക് മരുന്ന് കാണുമ്പോൾ ദേഷ്യമാണ്. അപ്പം മരുന്നെടുത്തിങ്ങനെ ഞാൻ പൊടിക്കും, നന്നായിട്ട് പൊടിക്കുവേ. ബിരിയാണി പോകുന്ന സന്തോഷത്തിലാണ് ചിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വന്നാൽ മതി. ആ മാതൂട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോൾ മരുന്നിന് ഒരുപാട് മാറ്റം വന്നു. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും.
അന്നേരം ഒരു സൈസ് മരുന്ന് കുടിച്ചു. ആദുട്ടി കൈ അങ്ങനെ ഇടുള്ളൂ കേട്ടോ. ആദുട്ടിക്ക് അതേ കൈ പറ്റുള്ളൂ. പിന്നെ അടുത്തത് ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ പുറത്തു പോകാത്തവർക്കൊക്കെ എന്ത് വിശേഷമാണ്? പുറത്തു പോയി വീഡിയോ നമുക്കങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പഴം പുഴുങ്ങി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. മരുന്ന് കൊടുക്കാനൊന്നും ഒരു പാടുമില്ലേ കുഞ്ഞാവേനൊക്കെ. മരുന്ന് കൊടുക്കാനൊന്നും അതുകൊണ്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഏത്തപ്പഴമാണ് കേട്ടോ, ഏത്തപ്പഴത്തിൻ്റെ ആളാണ്. ഇന്നിപ്പോൾ ഇത് വീഡിയോ എടുത്തോണ്ടാന്ന് തോന്നുന്നു ഇച്ചിരി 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 ഞെളിവിരിയൊക്കെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നും ഒരു കുഴപ്പമില്ല അതുട്ടിക്ക്. അതുട്ടി മാളും ഇരുന്ന് വർത്താനം പറയുന്നതാണ് അത്.
ഛർദിക്കാൻ വരും.
ഗ്യാസ് കയറിയിട്ടുണ്ടോ? മാളുവിനെന്തോ ഇത്ര നേരം ഇരുന്ന് പഠിക്കുമായിരുന്നേ, അപ്പോൾ നമുക്ക് ഗ്യാസ് കയറിയെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ആദൂട്ടിക്ക് ഏത്തപ്പഴം. ഇതേ നാളെ ആദൂട്ടിക്ക് ഫുഡ് റൊട്ടീൻ എടുക്കാം. എന്തൊക്കെയാണ് ഞാൻ ആദൂട്ടിക്ക് ഒരു ദിവസം കൊടുക്കുന്നതെന്നൊക്കെ. സാധാരണ ഭക്ഷണമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ വലിയ വലിയ ഭക്ഷണങ്ങളൊന്നുമില്ല. സാധാരണ നോർമൽ ഭക്ഷണമാണ് കേട്ടോ ആദൂട്ടിക്ക് കൊടുക്കുന്നത്. പഴം നന്നായി പഴുത്തിട്ടുണ്ട്. ഉണ്ണി നീയല്ലേ പറഞ്ഞ ഇത് കൊള്ളിയല്ലാത്ത പഴമാന്ന്? നല്ല
ഞാൻ ഉണ്ടല്ലോ നല്ല നോക്കി എടുത്തതാ കേട്ടോ.
ഉണ്ണിക്കൂട്ടൻ എന്നോട് പറഞ്ഞു പഴം കൊള്ളൂലെന്ന് തോന്നുന്നു അമ്മ എന്ന് പറഞ്ഞ് അവിടുന്ന് കടയിൽ നിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ചു കേട്ടോ.
ഉപ്പിട്ടോ? ഉപ്പിട്ടോ?
എന്തിനാ ഉപ്പ് പഞ്ചസാര?
എന്നിട്ടാണ് കേട്ടോ അവർ വെള്ളം കുടിക്കുന്ന നാരങ്ങ വെള്ളം
ഞങ്ങള് ഇങ്ങനെ കോരി നോക്കല്ലേ.
പിന്നെ
കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ കാണുന്നത്, ആ കേൾക്കുന്നത്.
കാണുന്നില്ലല്ലോ, കേൾക്കുന്നല്ലേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ആദൂട്ടിക്ക്
നോവും വെള്ളത്തിന്.
ഉപ്പിട്ടോ?
പഴം കൊടുക്കണം. ഏത്തപ്പഴം തിന്നാനൊന്നും ഒരു മടിയില്ല, സന്തോഷമാണ് കേട്ടോ.
ഈ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട്
അപ്പം നാളെ ആദൂട്ടിക്ക് ഫുഡ് റൂട്ടീൻ ആയിരിക്കും നാളത്തെ കഴിഞ്ഞത്തെ വീഡിയോക്കകത്ത്.
ഒഴുകി
അപ്പോൾ ആദൂട്ടിക്ക് പെട്ടെന്നൊന്ന് ഫുഡ് കൊടുക്കട്ടെ.
ഉപ്പില്ല, ഉപ്പില്ല.
ആ സ്പൂണാ.
ഒന്ന് നിർത്ത് മോനെ, ഫുഡ് കൊടുക്കട്ടെ. ആദൂട്ടിക്കേ ഫുഡൊക്കെ കൊടുത്തു. 9:30 ആയപ്പോൾ കൊടുക്കാൻ തുടങ്ങി. 9:45 നമ്മുടെ കുഞ്ഞുവാവ കഴിച്ചു. കുഞ്ഞുവാവയ്ക്ക് ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, ഇച്ചിരി ബഹളത്തിലാണ് ആദൂട്ടി. എന്നാലും ആദൂട്ടി ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ മിക്കവാറും ദിവസങ്ങളിലുള്ള ഈവനിങ് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലേ? പൂച്ച വന്നാൽ പിന്നെ പൂച്ചയ്ക്ക് ഇച്ചിരി പാല് കൊടുക്കുന്നു, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ലാതെ നമ്മുടെ ഈവനിങ് ഒക്കെ ഇങ്ങനെ തന്നെയാണ് അല്ലേ മോനെ? അല്ലേ? സുന്ദരക്കുട്ടനെ കണ്ടോ? എൻ്റെ സുന്ദരക്കുട്ടനെ, നമ്മുടെ പൊന്നേതാ ഇതാ, നമ്മുടെ മോനിതാ, എൻ്റെ മോനിതാ കേട്ടോ അല്ലേ? ഒരു ഉമ്മ തന്നെ അമ്മച്ചിയെ കേട്ടോ. ഇത്ര നല്ല പിള്ളേരെ എവിടെയെങ്കിലും കിട്ടുവോ? എവിടെയെങ്കിലും കിട്ടുവോ? ഇവിടെ കിട്ടും. എൻ്റെ സുന്ദരി മണി, എൻ്റെ സുന്ദരി മണി, എൻ്റെ സുന്ദരി മണി. സന്തോഷം കണ്ടോ? ഇനിയിപ്പോൾ ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കും, ചേട്ടൻ കിടത്തി ഉറക്കും കേട്ടോ. അതാണിപ്പം നടക്കുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായപ്പോഴാണ് ഇവിടെ ചിരിയും കളിയൊക്കെ തുടങ്ങിയത്. കുഞ്ഞിക്കള്ളന് കുഞ്ഞിക്കള്ളന് അല്ലേ മോനെ? അയ്യോ അല്ല കേട്ടോ, അല്ല അല്ല, ചിരിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വേറെന്താണ്? വേറെന്താണ് അമ്മയുടെ പൊന്നുപാവച്ച് എന്താണ്? അപ്പം നമ്മുടെ വീഡിയോയെ ഈവനിങ് ബ്ലോഗൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ ആ ബെല്ലൈക്കൻ അടിച്ചിങ്ങനെ ടുഷ് എന്ന് പറഞ്ഞ് പൊട്ടിക്കാനും മറക്കരുത് കേട്ടോ, അല്ലേ? അപ്പം നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഉമ്മ തരുക. എല്ലാവർക്കും മതി. അതിൻ്റെ പൂർണ്ണ അങ്ങോട്ട് നോക്ക്. സ്നേഹം സ്നേഹം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നാളെ വരാം കേട്ടോ.